പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ രാമപുരത്ത് വർഷങ്ങളായി തരിച്ചു കിടന്ന വടക്കേ മൂടാമ്പാടി വയലിൽ കൃഷിക്ക് തുടക്കം കുറിച്ചു. ഇതിന്റെ വിത്തെറിയൽ മഹോത്സവം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഭക്ഷണം മനുഷ്യന്റെ നിലനിൽപ്പിന് അനിവാര്യമാണെങ്കിലും വർത്തമാനകാലത്ത് ഭക്ഷണം മനുഷ്യനിൽ വിഷം നിറച്ച് ജീവന് തന്നെ അപകടം വരുത്തി വെക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ രാമപുരത്ത് വർഷങ്ങളായി തരിശുകിടന്ന വടക്കേ മൂടാമ്പാടി വയലിൽ വിത്തെറിയൽ മഹോത്സവം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഭക്ഷണം മനുഷ്യന്റെ നിലനിൽപ്പിന് അനിവാര്യമാണെങ്കിലും വർത്തമാനകാലത്ത് ഭക്ഷണം മനുഷ്യനിൽ വിഷം നിറച്ച് ജീവന് തന്നെ അപകടം വരുത്തിവെക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു. കേരളത്തിലെ കൃഷിയിടങ്ങൾ സക്രിയമാക്കിയാൽ പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്നാൽ മനുഷ്യർ എന്തുകൊണ്ടോ കൃഷിക്ക് തയ്യാറാകാത്തത് വിഷമിപ്പിക്കുന്ന കാര്യമാണെന്നും മന്ത്രി പറഞ്ഞു.
വെറുതെ ഒന്ന് വീട്ടിൽ പോയിട്ട് ഇരുന്നിട്ട് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടി വരുന്ന പാത്രവും വെള്ളവും തീയും ഇനി വേണമെങ്കിൽ ഉപ്പും, ഈ നാല് ഐറ്റം മാറ്റിയിട്ട് നിങ്ങൾ നോക്കൂ, നിങ്ങൾ കഴിക്കുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും കൃഷി ചെയ്ത് തന്നെ ഉണ്ടാക്കുന്നതാണ്. അതിനകത്ത് പിന്നെ മത്സ്യമാംസാദി കഴിക്കുന്നുണ്ടെങ്കിൽ കടലിൽ നിന്നും കായലിൽ നിന്നും കിട്ടുന്ന മത്സ്യങ്ങൾ ഒഴിച്ചാൽ ബാക്കിയെല്ലാം കൃഷിയാണ്. അതുകൊണ്ടാണ് തൊണ്ണൂറ്റഞ്ച് വരെ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ കൃഷിയുടെ ആനുകൂല്യം പറ്റാത്ത ആരുമില്ല. നമ്മളെല്ലാം കൃഷിയുടെ ആനുകൂല്യം പറ്റും. പക്ഷെ കർഷകനും കൃഷിയും എന്നത് നമ്മുടെ മനസ്സിൽ നിന്നേ പോയി കഴിഞ്ഞു. എന്നിട്ട് നമുക്ക് നമ്മൾ വലിയ വർത്തമാനങ്ങൾ പറഞ്ഞു നിൽക്കുകയാണ്. നമ്മളെല്ലാം കൂടിയാണ്, ഞാൻ നിങ്ങളെന്നോ അല്ല പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു പ്രശ്നമാണതല്ല. സമൂഹവും സർക്കാരും എല്ലാവരും കാണേണ്ടത് ഈ ഗൗരവത്തെയാണ്. പക്ഷെ ആ ഗൗരവം പലപ്പോഴും കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്ക് മൊത്തത്തിൽ അങ്ങനെയാണ് നമുക്ക് വന്നു പറ്റിയത്. കർഷകനെക്കുറിച്ച് നമുക്ക് വലിയ വർത്തമാനങ്ങൾ മാത്രമാവുകയും കൃഷി എന്നത് നമ്മൾ മാറ്റിവെക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വല്ല കുഴപ്പവും പറ്റിയോ? വല്ല കുഴപ്പം പറ്റിയോ? എല്ലാം വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? വല്ല കുഴപ്പമുണ്ടായോ ഡോക്ടറെ? ഉള്ളത് നമ്മുടെ പറമ്പിൽ ഉണ്ടാക്കാൻ ഉള്ള സ്ഥലമുള്ളവർ അതിനുള്ള മനസ്സ് കൂടി കാണിക്കണം. എല്ലാവർക്കും രാവിലെ ഇച്ചിരി പ്രയാസമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പ്രസിഡന്റും ഒക്കെ നല്ല ഗമയിലൊക്കെ രാവിലെ വന്നതാണ്, ചേറിലേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞുപോയി. ഏഹ് ചേറിൽ തൊടാത്തവന് ചോറിൽ തൊടാൻ അവകാശമില്ലെന്ന് പണ്ട് പറയാറുണ്ട്. നമുക്ക് നമ്മൾ ഇവിടെ അല്ലെങ്കിൽ എവിടെയായാലും അത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ ആരെല്ലാമൊക്കെയോ അങ്ങനെ ചേറിൽ ഇറങ്ങുന്നത് കൊണ്ടാണ് രാവിലെ നമ്മൾ ഇരുന്ന് ഇഡലി കഴിച്ചതെന്നുള്ളതും ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നതെന്നുള്ളതും വൈകുന്നേരം കഴിക്കുന്നതും. അരിയാഹാരം കൂട്ടണ്ട കേട്ടാ, അരിയാഹാരം കൂട്ടുന്നത് ഇപ്പോൾ കുഴപ്പമായിക്കൊണ്ടിരിക്കുകയാണ്. അരിയാഹാരം വലിയ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. അരി കൂടുതൽ ഇപ്പോൾ നമ്മൾ മലയാളിക്ക് അത്ര അരി വേണ്ടാതെ വരുന്നത് പ്രമേഹ രോഗം കൂടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഇത്രയും പറഞ്ഞത് നീണ്ടുപോയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എങ്കിലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
കേരളത്തിൽ ഈ സ്ഥിതിക്ക് മാറ്റമുണ്ടാക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. പച്ചക്കറി ഉൽപ്പാദനത്തിൽ കേരളം സ്വയം പര്യാപ്തതയുടെ സ്ഥിതിയിലേക്ക് വളർന്നിട്ടുണ്ട് എന്നത് അഭിമാനകരമായ നേട്ടമാണെന്നും മന്ത്രി പറഞ്ഞു. കൃഷിയിടങ്ങൾ സംരക്ഷിക്കാനും ഉള്ളവ കൃഷി ചെയ്യാനുമുള്ള മനോഭാവം സമൂഹത്തിൽ വളർന്നു വരണമെന്നും കൃഷിമന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് president L Usha, ward member Rajeev, N Sreekumar, doctor Prashanth Bhattathiri, K Sukumaran, R Anandan, Deepa R Chandran, കവയിത്രി അനഘ J Kolath, Soumya എന്നിവർ സംസാരിച്ചു.
ഉഷസ്സിതാ മുട്ടി വിളിപ്പൂ നിന്നട തുറക്കുവാനമ്മേ അമാന്തമെന്തിനീ? കൊടുങ്കാറ്റുച്ചത്തിൽ ഭജിപ്പൂ നിൻമിഴി കൃപ ചൊരിയുവാൻ വിളംബമെന്താവാം. തിരുമുൽക്കാഴ്ച വെച്ചണയുന്നു പൂക്കൾ, അനുഗ്രഹങ്ങൾ നീ പൊഴിക്കായ്വാനെന്തേ? തിരുമുൽക്കാഴ്ച വെച്ചണയുന്നു പൂക്കൾ.
പൊന്നുഷസിന്റെ കൊയ്ത്തിൽ നിന്നൂരി ചിന്നിയ കതിർ ചുറ്റും കിടക്കേ മേവി കൊയ്ത്തുകാർ പുഞ്ചയിൽ ഗ്രാമജീവിത കഥാനാടകഭൂവിൽ കെട്ടിയ മുടി കറ്റയാൽ മൂടി ചുറ്റിയ തുണി ചായ്ച്ചൊന്നു കുത്തി വെറ്റില ചവച്ചുന്മതമോളം വെട്ടിടും അരിവാളുകളേന്തി ഒന്നിച്ചാ നമ്രമെയ്യോടെ നിൽപ്പൂ കന്നിപ്പാടത്തു കൊയ്ത്തുകാർ നീളെ നൽപുലർകാല പാടലവാനിൽ ശുഭ്രമേഘ പരമ്പര പോലെ.
C D net news, Kayamkulam.